ഹായ് പച്ചമീൻ, hi hi. So like one. പച്ചമീൻ ഞാൻ എൻ്റെ ലൈവിൽ ഫസ്റ്റ് ലൈക്ക് അടിക്കാൻ വന്നിരിക്കുന്നു. ഓക്കെ ബൈ ഓലക്ക ബൈ. എന്താ മോനെ എനിക്ക്? Hi hi. ഞാനും ലൈവിലാണ്. ഓക്കെ.
ഒരു ദിവസം എത്ര ലൈവ്
അപ്പം നിങ്ങളെ പറഞ്ഞു ഒട്ടും വയ്യ, ഞാൻ ഹോസ്പിറ്റലിൽ പോവാണേന്നൊക്കെ. തരാം.
പൂവാടി. നിങ്ങള് ഇരുന്നാ ലൈവ് ഇടണേ?
കോംപ്ലാൻ കോംപ്ലാനിൽ இருக்கு செவரல் ஹெல்த்
എന്റെ മകന്റെ യൂട്യൂബല്ലേ, അതിലല്ലേ? ആ.
ഇനി എവിടെ നോക്കിയാലും ഈ നായ്ക്കളാണ് ഇവിടെ. പിന്നെ എങ്ങനെ മനുഷ്യന്മാര് നടക്കും? ബാ ബാ മോനോ. അതാ ആ പെണ്ണത് നടുവിലിക്കണു.
ശരി, അങ്ങോട്ട് വൈകില്ല, അത് വരുള്ളൂ. ആ
ഹായ് അയിനു, ഹായ് ജസ്നമുത്തേ, പറയൂ. അതുവരെ ഉള്ളു.
എന്നാ അങ്ങോട്ട് നടക്കാൻ പീഴൊക്കെ ഉണ്ട്, വലിച്ചു ഇതുള്ള കാലം.
പീടി എന്തിനാ നമുക്ക്? നമുക്ക് പീടിയന്റെ ആവശ്യമില്ലല്ലോ.
ഓനേ, നിങ്ങളെന്താ ഇത് ഇതാക്കല്?
എന്തുണ്ട് വിശേഷം പറയൂ. ഇനി അത് കൊട്ടിപ്പടിഞ്ഞ് മുക്കാനാണ് പൈമന്നിട്ടോ.
അതല്ല, അ- അപ്പൊ യൂട്യൂബിലിടണോ?
ഏ
അപ്പൊ യൂട്യൂബിലിടണോ?
ഏ
അപ്പൊ കൊട്ടിപ്പടയുമ്പോ യൂട്യൂബിലിടണോ?
ആക്കടും.
അവിടെ ഒരു ലൈറ്റ് എരിയില്ല അവിടെ. അത് ലൈറ്റിல ஒரு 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 வீடு தெரியுதா? ஆ, அங்க ஒரு லைட் கண்டா கொஞ்சம்
അനിയത്തി മക്കളുമാണോ കൂടെ ഉള്ളത്? അനിയത്തിയുടെ മോളുണ്ട് കേട്ടോ. അരിയൊക്കെ അരിയൊക്കെ ഇങ്ങോട്ട് വാടി. എന്തോ പോയി? ഏ ഓനെന്താ പോയി?
ഓൻ പട്ടീൻ്റെ ഒച്ചുണ്ടാക്കിട്ട് എനിക്കറിയില്ല.
ഓനൊച്ചുണ്ടാക്കി പട്ടിന്റെ ചെലപ്പോ ചോണത് എനിക്ക് തോന്നണതേ.
ആ.
ഇവിടെയൊക്കെ ചെലപ്പോ മലയാളി ഫാമിലി ഹോസ്റ്റൽ എന്തെങ്കിലുമൊക്കെ ആൾക്കാരൊക്കെ.
വെറുതെ തമിഴ്നാട്ടിൽ വന്നിട്ട് പട്ടിന്റെ കടിയുള്ളാണോ അല്ലേ?
ഇതുപോലൊരു സുന്ദരിയുണ്ടോ ഋതുവാസിനി ഭൂമിയിലുണ്ടോ? ാക്കി അലങ്കാരമാണ് ഇവളെ കൊതിക്കാത്തവൾ നിലവിളക്കായി നിറ പറയാൻ.
ലൈക്ക് രണ്ട്. Thank you thank you. ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. അല്ല അമ്മക്കാര് വരാനാടാ. ലോകം കീഴടക്കാൻ നമ്മുടെ വ്യക്തിത്വം നഷ്ടപ്പെടുത്തരുത്. സ്വർണത്തെക്കാളും വെള്ളിയേക്കാളും വിലപ്പെട്ടതാണ് വ്യക്തിത്വം. ശുഭരാത്രി. ഓക്കെ, ശുഭരാത്രി ശുഭരാത്രി.
നിലാവേ നീ പിണങ്ങ
ആരാണ് ഇത് പുതിയ ഒരാൾ? ഏത്?
അത് സഹോദരി സ്നേഹമാണ്.
ആ, അത് പുതിയ ആളുണ്ട് കേട്ടോ.
ഒരു പട്ടിയെ പട്ടിയെ മറ്റൊരു പട്ടി തിരി
അത് സഹോദരി സ്നേഹമാണ്. ഒരു പട്ടിയെ മറ്റൊരു പട്ടി തിരിച്ചറി.
തിരിച്ചറിയുന്ന അതിന്റെ സ്നേഹം പ്രകടനമാണ്.
അതാ എന്നാ പിന്നെ ആ പെരന്റെ ചുറ്ററും നായ്ക്കൾ വന്നിട്ടുണ്ടാവൂലേ? സഹോദര സ്നേഹം ഉണ്ടെങ്കി ഇപ്പൊ ആ പെരയിലിന്റെ ഞാനതുകൊണ്ട് ഇടയ്ക്ക് ഓരോ പട്ടീനൊക്കെ കാണുന്നുള്ളൂ. അപ്പൊ പിന്നെ അവിടുത്തെ കാര്യം ആലോചിച്ചാലോ? വജ്ജ. ജസ്റ്റ് ഞാൻ പറഞ്ഞ ലൈക്ക് അടിച്ചോ. കാണൂലടഞ്ഞ് ഇരുട്ടത്താണ്, ഒരു നെതല് പോലും ഇല്ല. ഓ പ്രേതം പ്രേതം അയക്കാറല്ലത്.
ചിരിച്ചാ നിങ്ങള് പല്ലാരി ചിരിച്ചാനി ചിരിക്ക.
വേണ്ട, ഇങ്ങോട്ട് വേണം. അതിലുള്ളവരൊക്കെ മണ്ടാന്. ആകെ രണ്ടല്ലേ മൂന്നല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ആൾക്കാരുണ്ട്.
കണ്ടോ, അതൊരു ഹോസ്റ്റലാണ് കേട്ടോ ആ കാണുന്നത്.
അത് പിന്നെ ഫ്ലാറ്റാണ്.
ഏ അന്യ ഹോസ്റ്റല്.
തേങ്ങയാണ് ഹോസ്റ്റലിൽ അറിയുന്നിട്ട്.
അതിൽ ചിലപ്പോൾ മലയാളികളൊക്കെ ഉണ്ടാവും.
കോണം.
ഏ
കോണം.
ഹായ് ഹായ് ഹലോ ഹലോ മണ്ടേരിയും കുരുപ്പേളയും മണ്ടേരിയും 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 എല്ലാവരും ലൈക്ക് അടിക്കാൻ വരൂ. ഞാനിവിടെ കാറ്റും മഞ്ഞൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നു. തള്ളു തള്ളു. കുഞ്ഞുമ്മ അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. സമീറേ, എന്താണ് വിശേഷം? സമീറിന് എൻ്റെ ലൈവൊക്കെ അറിയോ? ആ സോറി, ഇന്ന് ഉച്ചക്ക് വന്നിരുന്നു അല്ലേ? സോറി കേട്ടോ സമീറേ. എന്തൊക്കെ വർത്താനം? കുറച്ചൊക്കെ തള്ളുവാണ് ജീവിച്ചണമെങ്കിൽ.
അവിടെ പീടിക
അവിടെ ഇജ്ജ് ഇജ്ജെന്തിനാ?
മൈസൂർ പാക്കാണ്.
ഏ ആർക്ക് അനക്കെവിടുന്ന് പൈസ തന്നു?
മൈസൂർ പാക്ക്. പത്ത് പേര്.
എവിടുന്ന്?
അവിടുന്ന്.
ഏ പൈസ എവിടുന്നേന്ന്?
അവിടെ ഉണ്ട്. അത് സാധ്യമായി.
എന്തിനാ എനിക്കിപ്പം അത്? നെച്ചൊന്നും വേണ്ടോ.
എന്തമ്മ?
ഞാൻ പറയാൻ വന്നതാണ്, ഞാൻ പോയി ഒലക്ക. രാവിലെ വന്നപ്പോൾ എന്നെ മൈൻഡ് ചെയ്തില്ല. മൈൻഡൊക്കെ എല്ലാവരും ചെയ്തു കേട്ടോ. ലൈക്ക് അടിച്ച് പൊട്ടിച്ചു, thank you. നമ്മളങ്ങനെ മൈൻഡ് ചെയ്യാതെ ചിലപ്പോൾ സംസാരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഇതിലാവുമ്പോൾ സംസാരിക്കൂല, അത്രേ ഉള്ളൂ. അസ്സലാമലൈക്കും. ഹായ് സാജി മുത്തേ, ലൈവിലേക്ക് സ്വാഗതം, സുസ്വാഗതം. അത് വരുന്ന ഒരു തമ്പി, ഒരു തമ്പി പോകുന്നു, അങ്ക പോയി.
അടി
ഏ
അടി വാങ്ങി തല്ലിന്ന്.
അടിട്ടുന്നോ?
ആഹ്.
എന്തിന്? പിന്നെ ഈ കേരളക്കാരടിച്ചാനും അത്രക്ക് ധൈര്യമുള്ള ഒരാളും ജീവിച്ചിരിപ്പില്ല. കേരളക്കാർക്ക് അടിച്ച് ശീലമില്ല, അടി വാങ്ങിയിട്ട് ശീലമുണ്ട്.
ഉം പറയാൻ നിക്കുന്നില്ലേ.
ലൈക്ക് thank you ഏട്ടാ, thank you thank you.
ഹായ് ഗായ്സ്, കമൻ്റ് ഇടൂ കമൻ്റ് ഇടൂ കമൻ്റ് ഇടൂ. അതാ അതാ കണ്ടോ ഒരു തീ, ആ ഒരു തീ, അവനൊരു തീ.
ഇതുപോലൊരു സുന്ദരിയുണ്ട്, ഇതു പാശിനി ഭൂമിയിലുണ്ടോ? ഇതിലായി കിടവരനുണ്ടോ? കാത്തവനുണ്ടോ? നിലവിളക്കായി നിറപറയായി സുന്ദരി ജാനകി
ആ ഈ തമിഴ്നാട് വെറും നായ്ക്കളാണ്. എത്രങ്ങാനും നായ്ക്കളാ വെച്ചിട്ട് ഞിറ്റ് രണ്ടും കല അടി ഇടുട്ടോ. അപ്പൊ ഞങ്ങൾ ഇവിടെ നീച്ചോടിട്ടോ, തന്നെ ഉണ്ടാവുക. കണ്ടോ, അപ്പൊ നിങ്ങളൊക്കെ പാടെ അടി ഇടുന്നത്. ഇതുണ്ടെങ്കി പോന്നട്ടോ. നായ്ക്കൾ കടി വിടുകയാണേ. ഞങ്ങളിവിടെ ഉണ്ടടി. ഹായ് സമീർ, എന്നാണ് അവിടെ നിന്ന് തിരിച്ച് പോരുന്നേ? നാളെ പോരുട്ടോ. കണ്ടോ, എന്ത് ആ കുട്ടിനിട്ട് അപ്പൊ അടക്കടാ. ഒരു തള്ളി ഇത്ര വലിയ പേടിയല്ലേ? അതാരാ?
ഇതാ ഇതിലൊന്നുണ്ട്. ഞങ്ങൾ എല്ലാരും എടുത്തു. ഇതിലുണ്ട്, ഇതിലുണ്ട്.
ഇതിലൊന്നോ?
ആ.
അപ്പൊ അതെനക്കൊറ്റക്കോ?
ഇതിലുണ്ട്.
എന്നിട്ടിയേ
ഏ, ഇന്നലെ പാപ്പാക്കിതാ.
എടുത്ത അനക്ക് ഇത് തിന്നത് എന്നാ എടുത്തോ. അൻ്റെ ഒരു കാര്യം നോക്കിയ ഞാൻ കുട്ടീനെ എറിഞ്ഞ് ജോട്.
ഏ, ഞാൻ വൈകുന്നേരം പോയപ്പോ അവിടെ സാധനം ബോട്ടിലില്ല.
ഫസീന് ജസ്നാണ്. അതെ കേട്ടോ, അതെ അതെ.
Like thank you. ഇതൊക്കെ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരാ. ഈ ചെരുപ്പിന്റെ ഉടമകളൊക്കെ ഇതിൻ്റെ ഉള്ളില്ല. സാജന്ത തിരുമ്പേ.
ഇതിൻ്റെത് നാളെ നാളെ.
കമലിന്റെ കറ പോയോ?
ഹായ് ജസ്ന, കോയി എവിടെയാണ്? ഹായ് ഫാരീസ് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തമിഴ്നാടാണ്. ഹായ് ജസ്ന വിളിക്കുന്നുണ്ട്.
നല്ലൊരു നല്ലൊരു പോക്ക് പോയി. നല്ല തട്ടി തട്ടി കയറണം. ഇവിടെ അടി ഇതുമ്പോൾ ഇങ്ങനെ അയാളുടെ പൊന്തി കാര്യം.
ഓ കുറച്ച് കുറക്കോ, തുള്ളി തുള്ളി പ്ലീസ്.
അല്ല അല്ല, അതോ നമ്മളെന്തായാലും
ഞാൻ ആന്ധ്രയിലാണ്, അതാണല്ലോ. ഞങ്ങൾ രാവിലെ രാവിലെ ഇവിടുന്ന് ബസ്സില്ലേ? ഞങ്ങൾ രാവിലെ പുറപ്പെട്ടു.
എന്നാ രാവിലെ പോകും. ഉച്ചക്ക് പോയാൽ നിങ്ങളെ ഇഷ്ടം.
ഇജ്ജിങ്ങനെ ഉച്ചക്കൊന്നും അനക്ക് മദ്രസ ഒഴിവാക്കാനില്ല? ഇജ്ജിങ്ങനെ കളിച്ചണ ഇങ്ങോട്ട്. ഏ
എനിക്കിപ്പോ പോലും കുഴപ്പമില്ല. എത്ര നേരത്തെ പോകും അത്ര നല്ലത്.
വാ.
എന്താ അവിടെ? എന്തിനാ
വാ, വെറുതെ വാ അങ്ങട്ട്. എന്താ, വാ.
വരുന്നു? വരാ, ഒരു അഞ്ച് മിനിറ്റ്. കത്തിയൊക്കെ എടുത്തൊക്കെ വരാം. അപ്പോൾ ഓക്കെ. രാവിലെ ഒന്നും പോരണ്ട, ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ മതി. ആരപ്പാ ലൈറ്റ് ഓഫ് ആക്കിയാൾ? ഇവിടെ എവിടെ ഒരു ലൈറ്റും കൂടി കത്തിക്കുന്നല്ലോ. ഞാൻ ഇനി വരുന്നല്ല, ഇവിടെ കൂടിയാലോ വെച്ചിട്ടാണ്.
പാത്തുവ Hi Shafi. Hi, sorry ട്ടോ സഫിയ മുഹമ്മദ്. ഹായ് ഹായ്, സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം. മക്കത്തെ പുന്നാരരാവ് ഖദീജയ്ക്കും കല്യാണം നാളെ.
ஏழு மூணு ஏழு.
പത്തുവോ? എന്താ എനിക്ക് പണി? വിളയാടേ, ഒരുപാട് വിളയാടണ്ട. ഓക്കേ,
போட்டுட்டு நான் போகலாம்.
നീ വിളയാടാതെ,
விளையாடும்
വിളയാടണ്ട, ആടണ്ട,
விளையாடும் விளையாடும் விளையாடும்.
വിളയാടണ്ടെന്ന്, വേണ്ടാന്ന്, വേണ്ട, വേണ്ട, വേണ്ട,
வேணும் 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 வேணும்.
വേണ്ട.
எதுக்கு உட்காருக்க? பனி பெய்யுற நேரத்துல. ம்.
மூணு மூணு.
ഒലക്കമ്മല ലൈവ് ആയിക്കോട്ടെ. ഇവിടെ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല, ഫുള്ള് നായ്ക്കളാ.
അപ്പോൾ ഓക്കെ, ആരും കമൻറ്റ് ലൈക്കൊന്നും ഇടുന്നില്ല. അപ്പോൾ നമ്മൾ നിർത്തുന്നു. ഇനിയപ്പോൾ നമുക്ക് നാളെ കാണാം. Okay, bye. ഇവള് വിളയാടുക അത്ര, വിളയാടുക. അനക്കെന്താ പണി?
ഏ അല്ലാതാ.
എന്താ പണി? വിളയാടുക,
അയ്യോ, ചപ്പലേ.
വിളയാടുകയാണോ? ഓക്കെ. എൻ്റെ ലൈവിൽ വന്ന് ഒന്ന് ലൈക്ക് അടിക്കൂന്നറിയുന്നുണ്ട്. അത് നേരത്തെ ലൈവിൽ, അപ്പൊ ലൈവ് കട്ടായിക്കണല്ലോ. അപ്പൊ ഓക്കെ, ശരി, ഞാൻ പോകുന്നു.
ഏത് ഏത്.